മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ടു. പതിനെട്ട് ദിവസത്തേക്കാണ് കസ്റ്റഡി. തുടർന്ന് റാണയെ ഡൽഹി എൻ ഐ എ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി. കസ്റ്റഡിയുടെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ബുധനാഴ്ചയാണ് റാണയെ ഇന്ത്യയിലെത്തിച്ചത്. ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ യു എസ് സുപ്രീം കോടതിയിൽ റാണ ഹർജി നൽകിയിരുന്നു. പാർക്കിൻസൺസ്, മൂത്രാശയ രോഗങ്ങൾ, അയോർട്ടിക് അന്യൂറിസം എന്നിങ്ങനെയുള്ള പല രോഗങ്ങളാൽ താൻ ബുദ്ധിമുട്ട് നേരിടുന്നതായും അതുകൊണ്ട് ഇന്ത്യക്ക് കൈമാറരുത് എന്നായിരുന്നു ആവശ്യം. എന്നാൽ കോടതി ഈ ആവശ്യങ്ങളൊന്നും പരിഗണിച്ചില്ല. ഇതോടെയാണ് ഇന്ത്യയിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. എൻ ഐ എയുടെ പ്രത്യേക സംഘമാണ് വ്യോമസേന വിമാനത്തിൽ റാണയെ ഡൽഹിയിലെത്തിച്ചത്. ഇന്ത്യയിലെത്തിയ ഉടനെ ഇയാളെ ഔദ്യോഗികമായി അറസ്റ്റ് ചെയ്യുകയും രണ്ടു മണിക്കൂറോളം ചോദ്യം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിലെ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാളാണ് ഷിക്കാഗോയിൽ താമസിക്കുന്ന പാകിസ്ഥാൻ വംശജനായ കനേഡിയൻ പൗരനായ തഹാവൂർ റാണ. ഇയാളാണ് ആക്രമണത്തിനാവശ്യമായ സാമ്പത്തിക ലോജിസ്റ്റിക് സഹായം നൽകിയതെന്നാണ് മുഖ്യപ്രതിയായ പാകിസ്ഥാൻ അമേരിക്കൻ ഭീകരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി നൽകിയ മൊഴി. മുംബൈയിൽ ഇമിഗ്രന്റ് ലോ സെന്റർ സ്ഥാപിക്കുന്നതിനുൾപ്പെടെ റാണ പലതരത്തിൽ ആക്രമണത്തിന് വേണ്ട സഹായങ്ങൾ നൽകിയതായി കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഭീകരാക്രമണം നടത്തുന്നതിന് മുമ്പ് ഹെഡ്ലിക്ക് മുംബൈയിലെത്തിയതും റാണയുടെ സഹായത്തോടെയാണ്. മാത്രമല്ല, ഭീകരാക്രമണം നടക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി എട്ട് നവംബർ പതിമൂന്നിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ ഇയാൾ മുംബൈ സന്ദർശിച്ചിരുന്നതായും കുറ്റപത്രത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഒൻപതിലാണ് എഫ് ബി ഐ ഇയാളെ യു എസിലെ ഷിക്കാഗോയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്. ഡാനിഷ് തലസ്ഥാനമായ കോപ്പൻഹേഗനിൽ ഒരു ആക്രമണം പദ്ധതിയിടുന്നതിനും പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയ്ക്ക് ഭൗതിക സഹായം നൽകിയതിനുമായിരുന്നു അറസ്റ്റ്. കേസിൽ രണ്ട് വർഷത്തിനു ശേഷം ഇയാൾ ശിക്ഷിക്കപ്പെട്ടിരുന്നു. രാജ്യത്തെ നടുക്കിയ മുംബൈ ഭീകരാക്രമണത്തിൽ നൂറ്റി അറുപത്തിയാറ് പേരായിരുന്നു കൊല്ലപ്പെട്ടത്. മൂന്ന് ദിവസം നീണ്ടുനിന്ന ആക്രമണം നടത്തിയ പത്ത് ഭീകരരിൽ അജ്മൽ കസബിനെ മാത്രമാണ് ജീവനോടെ പിടികൂടുവാൻ സാധിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തൊന്നിന് ഇയാളെ ഇന്ത്യ തൂക്കിലേറ്റുകയും ചെയ്തു.